ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മിനിസ്റ്റേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തി മൂന്നാം തീയതിയിലുള്ള കേരള പി എസ് സിന്റെ പി എസ് സിയിലെ യോഗ തീരുമാനങ്ങൾ നമുക്കൊന്ന് നോക്കാം. പുതിയ അറുപത്തേഴ് വിജ്ഞാപനങ്ങളാണ് Kerala P S C പുറപ്പെടുവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപനം ഏവരും കാത്തിരുന്ന കേരളത്തിലെ ഡിഗ്രി പോസ്റ്റായിട്ടുള്ള എക്സൈസ് ഇൻസ്പെക്ടർ തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് അറുപത്തിയേഴ് വിജ്ഞാപനങ്ങളെന്ന് കൃത്യമായി നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നേ നമ്മുടെ യൂട്യൂബ് ക്ലാസ് Ministers Academy എന്ന യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ കൃത്യം സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് ക്ലിക്ക് ചെയ്യുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് അറുപത്തിയേഴ് വിജ്ഞാപനം കൃത്യമായി നമുക്ക് പരിശോധിക്കാം. ഒന്ന് വായിച്ചേ നോക്കൂ, ബോർഡിലേക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി മൂന്നിന് ചേർന്ന Kerala P S C commission യോഗ തീരുമാനങ്ങൾ നോക്കൂ. താഴെ പറയുന്ന അറുപത്തി ഏഴ് തസ്തികകളിലേക്ക് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാനാണ് പി എസ് സി തീരുമാനിച്ചിരിക്കുന്നത്. അതിലാദ്യം പറയട്ടെ, ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലത്തിൽ വരുന്നത് ഗവൺമെന്റ് ഹോമിയോപ്പതി മെഡിക്കൽ കോളേജുകളിൽ പ്രൊഫസർ ഇൻ ഹോമിയോപ്പതിക് ഫാർമസി, രണ്ട് ആരോഗ്യ വകുപ്പിൽ assistant surgeon or casualty medical officer, അടുത്തത് കേരള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ non vocational teacher in English തസ്തിക മാറ്റം മുഖേന, അടുത്തത് കേരള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ non vocational teacher in mathematics തസ്തിക മാറ്റം മുഖേന, അടുത്തത് പൊതുമരാമത്ത് വകുപ്പിൽ വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ, അടുത്ത ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിൽ assistant insurance medical officer homeo, അടുത്തത് ഹോമിയോ വകുപ്പിൽ മെഡിക്കൽ ഓഫീസർ ഹോമിയോ തസ്തിക മാറ്റം മുഖേന, അടുത്തത് കെമിക്കൽ എക്സാമിനേഴ്സ് ലബോറട്ടറിയിൽ സയന്റിഫിക് ഓഫീസർ, അടുത്തത് സ്റ്റേറ്റ് ആർക്കൈവ്സിൽ അസിസ്റ്റന്റ് കൺസർവേഷൻ ഓഫീസർ, അടുത്തത് എക്സൈസ് ഇൻസ്പെക്ടർ. കണ്ടായിരുന്നോ? പത്താമത്തെ പോസ്റ്റ് ഒന്ന് സൂം ചെയ്ത് വായിച്ചു നോക്കിയേ. എന്താ പത്താമത്തെ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്? എക്സൈസ് അല്ലേ? അതെ, തീർച്ചയായിട്ടും. നോക്കൂ, എക്സൈസ് വകുപ്പിൽ എക്സൈസ് ഇൻസ്പെക്ടർ ട്രെയിനി നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും, രണ്ടും ഉണ്ട്. അപ്പൊ നേരിട്ട് എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ? എനി ഡിഗ്രിക്കാർ, ഏത് ഡിഗ്രിക്കാർക്കും അയക്കാൻ പറ്റിയ രീതിയിൽ തസ്തിക മാറ്റം മുഖേനയും വിളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അതിൻ്റെ ഒരു വിശദമായ വീഡിയോ ഇന്ന് ഈവനിങ്ങിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മിനിസ്റ്റേഴ്സ് അക്കാഡമീൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്, സെപ്പറേറ്റ് ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. എക്സൈസ് ഇൻസ്പെക്ടർ എന്നൊരു സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് മിനിസ്റ്റേഴ്സ് അക്കാഡമിയിൽ കിട്ടും. അല്ലെങ്കിൽ ഞാൻ ഇന്ന് ചെയ്ത ഏറ്റവും പുതിയ വീഡിയോ, നമ്മുടെ അക്കാഡമിയിൽ ഏറ്റവും പുതിയ വീഡിയോ യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഞാൻ ആ വീഡിയോൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ കമന്റ് ബോക്സിൽ പ്ലേസ് ചെയ്തേക്കാം, ഒന്ന് ചെക്ക് ചെയ്യണേ. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എക്സൈസ് ഇൻസ്പെക്ടർ ട്രെയിനിയാണ്, നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും. അടുത്ത എന്താണ്? സ്റ്റേറ്റ് ആർക്കൈവ്സിൽ പ്രിസർവേഷൻ സൂപ്പർവൈസർ. അടുത്ത എന്താണ്? ഗ്രൗണ്ട് വാട്ടർ വകുപ്പിൽ ജിയോ ഫിസിക്കൽ അസിസ്റ്റന്റ്. അടുത്ത എന്താണ്? മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ റേഡിയോഗ്രാഫർ ഗ്രേഡ് ടു. അടുത്തത് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റിൽ ലോ ഓഫീസർ. അടുത്തത് ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് വിഷ. അടുത്തത് Kerala Khadi board village industries ബോർഡിൽ ബീ കീപ്പിംഗ് ഫീൽഡ്മാൻ. അടുത്തത് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ tradesman tools and die making. അടുത്തത് കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ലിമിറ്റഡിൽ K S F E K S F ഇയിലേക്ക് peon or watchman പോസ്റ്റാണ്. അടുത്തത് കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്ക് കോർപ്പറേഷൻ ലിമിറ്റിലേക്ക് office assistant O A post നേരിട്ട് തസ്തിക മാറ്റം മുഖേനയും. അപ്പൊ ശരിക്കും നേരിട്ട് എന്ന് വിളിക്കുമ്പോൾ ശരിക്കും ഡയറക്റ്റാണ്, എനി വൺ can send എന്നൊരു ഓപ്ഷനിലായിരിക്കും. അപ്പം ആ തസ്തിക മാറ്റം സർവീസിലിരിക്കുന്നവർക്കും. പിന്നെയുള്ളത് മീറ്റ് പ്രോഡക്റ്റ് ഓഫ് ഇന്ത്യയിലേക്ക് ഫിനാൻസ് അസിസ്റ്റന്റ് വിളിക്കുന്നുണ്ട്. പിന്നെയുള്ളത് Kerala Fishing and Inland Navigation Corporation ലിമിറ്റിലേക്ക് ticket issuer come master വിളിക്കുന്നു. പിന്നെയുള്ളത് കേരള സെറാമിക്സ് ലിമിറ്റിലേക്ക് ഗാർഡ് ഗാർഡ്. അപ്പൊ ഇത്രയാണ് നമുക്ക് ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാനതല വിജ്ഞാപനമായി കാണും. സംസ്ഥാനതലം എന്ന് പറയുമ്പോൾ സ്റ്റേറ്റ് വൈഡ് ആയിരിക്കും ആ പോസ്റ്റുകളും പരീക്ഷകളും നടക്കുന്നത്. ശേഷം പിന്നെ ഉള്ളത് നോക്കൂ, എൻ സി എ റിക്രൂട്ട്മെന്റ് ജില്ലാതലമാണ്. എൻ സി എ റിക്രൂട്ട്മെന്റ് ജില്ലാതലമാണ്. അതിൽ ഇടുക്കി ജില്ലയിലേക്ക് വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher mathematics Tamil medium Ezhava. Malappuram ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher social science L C category. Wayanad ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher Hindi S I U C Nadar. Thiruvananthapuram ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ L P school teacher Malayalam S C S T Dheevara. Ernakulam Kozhikode ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher Arabic L P S Dheevara S C C O B C കാറ്റഗറിയ. അടുത്ത മുന്നോട്ട് പോകുമ്പോൾ നോക്ക്, കണ്ണൂർ ജില്ലയിൽ ആരോഗ്യ വകുപ്പിൽ junior public health nurse grade two Muslim. Idukki ജില്ലയിൽ കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ വകുപ്പിൽ woman civil excise officer trainee Muslim. Kannur Palakkad ജില്ലകളിൽ ഭാരതീയ ചികിത്സാ വകുപ്പിൽ നേഴ്സ് ഗ്രേഡ് ടു ആയുർവേദ പട്ടികജാതി വിശ്വകർമ്മ കാറ്റഗറിയ. അടുത്ത വിവിധ ജില്ലകളിൽ വനം വന്യജീവി വകുപ്പിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പട്ടികജാതി വിശ്വകർമ്മ മുസ്ലിം എൽ സി ഈഴവ തീയ ഒ ബി സി ഹിന്ദു നാടാർ പട്ടികവർഗം കാറ്റഗറിയ. അടുത്തത് കൊല്ലം തൃശൂർ ജില്ലകളിൽ കേരള വനം വന്യജീവി വകുപ്പിൽ ഫോറസ്റ്റ് ഡ്രൈവർ എൽ സി പട്ടികജാതി കാറ്റഗറിയ. അടുത്ത കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time school teacher Arabic Dheevara. അടുത്ത വയനാട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time high school teacher Arabic. അടുത്ത കോട്ടയം, അത് പട്ടികജാതിയാണ്. അടുത്ത കോട്ടയം ജില്ലയിൽ എൻ സി സി സൈനികക്ഷേമ വകുപ്പിൽ ഡ്രൈവർ ഗ്രേഡ് ടു വിമുക്ത ഭടന്മാർ മാത്രം മുസ്ലിം കാറ്റഗറിയ എച്ച് ഡി വി ആണ്. പിന്നെ ഉള്ളത് കോട്ടയം ജില്ലയിൽ തന്നെ വിവിധ വകുപ്പുകളിൽ driver grade two H D V driver cum O A post Ezhava Thiyya Billava കാറ്റഗറിയ. അടുത്ത പത്തനംതിട്ട ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time junior language teacher Sanskrit L C കാറ്റഗറിയ. അപ്പൊ ഈ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുന്ന ഡേറ്റ് കൃത്യമായിട്ട് അതിനകത്തുണ്ട്. നോക്കൂ നിങ്ങൾ, അസാധാരണ ഗസറ്റ് തീയതി മുപ്പത്തൊന്ന് ഏഴ് മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ ജൂലൈ മുപ്പത്തൊന്ന്. അപ്പോൾ ജൂലൈ മുപ്പത്തി ഒന്നാം തീയതിയാണ് ഈ വിജ്ഞാപനങ്ങൾ പുറത്തേക്ക് വരുന്നതെന്ന് Kerala P S C കൃത്യമായി വ്യക്തമായി ഗസറ്റിൽ പുറപ്പെടുവിക്കുന്നത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന ഡേറ്റ് എന്ന് പറയുന്നത് മൂന്ന് ഒൻപതാണ്. അതായത് മൂന്ന് ഒൻപതാം തീയതിയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന ഡേറ്റ്. വിജ്ഞാപനങ്ങൾ ആരംഭിക്കുന്നത് വിജ്ഞാപനം ഗസറ്റിൽ വരുന്നത് മുപ്പത്തൊന്ന് ഏഴിലാണെന്നും പറഞ്ഞിട്ടുണ്ട്. അതായത് ജൂലൈ മുപ്പത്തി ഒന്ന്.
ഓക്കെ അല്ലേ? അപ്പോൾ വിജ്ഞാപനം അതിൻ്റെ വഴിക്ക് വരും. ഇനി പഠനം എത്രയും വേഗം തുടങ്ങുക. ഏവരും കാത്തിരുന്ന എക്സൈസ് ഇൻസ്പെക്ടർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കൺഫേം ആയി, കാരണം ഇത്രയും നാളെ അവർക്ക് സംശയമായിരുന്നു ഇത് വരുമോ ഇല്ലയോ എന്നുള്ളത്, വന്നിരിക്കുന്നു. ഇനി പഠനം തുടങ്ങുക. അപ്പോൾ ഇതുപോലെയുള്ള എല്ലാ ഇൻഫർമേഷൻസും വരും ദിവസങ്ങളിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ പരീക്ഷയുള്ള സിലബസും അതിനെ തുടർന്നുള്ള വിശദീകരണങ്ങളും കൊണ്ടുവരാം. അപ്പം നിലവിൽ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും Ministers Academy YouTube channel subscribe ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിക്കുക, കമൻറ്റ് ബോക്സിൽ എല്ലാ ഡൗട്ടുകളും കൃത്യമായി രേഖപ്പെടുത്തുക. ബാക്കി എല്ലാ ഒഫീഷ്യൽ ഡീറ്റെയിൽസുകളും സിലബസും വിശദാംശങ്ങളും വരും ദിവസങ്ങളിൽ കൊണ്ടുവരുന്നതായിരിക്കും. ഇന്ന് ഈവനിങ്ങിൽ എക്സൈസ് ഇൻസ്പെക്ടറുമായി ബന്ധപ്പെട്ടൊരു നോട്ടിഫിക്കേഷൻ ഷോ ഞാൻ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഷോസുകൾ നാളെ തൊട്ട് തുടരും. അപ്പം അത്രയും കാര്യങ്ങൾ കൃത്യമായി നോക്കിക്കൊണ്ടുവരിക കേട്ടോ. ഓക്കെ അല്ലേ? അപ്പം ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിലേ ഒരു വാട്സാപ്പ് നമ്പർ അവൈലബിൾ ആണ്. Eight two eight one double zero eight zero double five എന്നൊരു വാട്സാപ്പ് നമ്പറിൽ എല്ലാ ഡൗട്ടുകളും കൃത്യമായി മെസ്സേജ് ആയിട്ടോ വോയിസ് ആയിട്ടോ ഷെയർ ചെയ്യാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ബാച്ചുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. എക്സൈസ് ഇൻസ്പെക്ടർ പരീക്ഷയുമായി ബന്ധപ്പെട്ട ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ കൃത്യമായി വാട്സാപ്പിൽ അവൈലബിൾ ആണ്. ഒന്ന് മെസ്സേജ് ഇടുക കൃത്യമായിട്ട്. അതുപോലെ തന്നെ ടെലിഗ്രാം ഗ്രൂപ്പുകൾ അവൈലബിൾ ആണ്. അതായത് നമ്മൾ ഈ യൂട്യൂബിൽ ചെയ്യുന്ന എല്ലാ ഷോസിൻ്റെയും കൃത്യമായിട്ടൊരു ഒരു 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 കോപ്പി ആ ഗ്രൂപ്പിലേക്കും സെൻഡ് ചെയ്യുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പി ഡി എഫ് ഉണ്ടെങ്കിൽ ആ പി ഡി എഫും കൃത്യമായി ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക്, നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനും ഡൗട്ടുകൾക്കും വേണ്ടിയിട്ടുള്ള വാട്സാപ്പ് നമ്പറുകൾ, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ്റെ ലിങ്കുകൾ, ഇതെല്ലാം കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യാം, നമ്മുടെ ഒരു കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പ്ലേസ് ചെയ്തേക്കാം. ആവശ്യമുള്ളവർ കൃത്യമായിട്ട് എന്ത് ചെയ്യാം, അത് അവിടുന്ന് ചൂസ് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. Okay, thank you.